നമ്മൾ യൂഷ്വലി കാണുന്നൊരു പ്രധാന പ്രശ്നമാണ് കുഴിനഖം. നമ്മുടെ പലപ്പോഴും നമ്മുടെ കാലിൽ നമ്മുടെ പെരുവിരലിൽ കുഴിനഖം കാരണം നമുക്ക് പലർക്കും വേദന ഉണ്ടാകാറുണ്ട്, പഴുപ്പുണ്ടാകാറുണ്ട്. ഈ കുഴിനഖം ഉണ്ടാകുന്നത് പല കാരണം കൊണ്ടുണ്ടാകാം. നമ്മുടെ ടൈറ്റായിട്ടുള്ള ഷൂസ്, നമ്മൾ പോയിൻ്റ് ടൈപ്പ് ഷൂസ് കൊണ്ട് കൺസ്ട്രക്റ്റഡ് ആയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നമുക്ക് വേറെ നമ്മുടെ നമ്മുടെ ഫുട്വെയറിൻ്റെ ആ ഒരു മോഡിഫിക്കേഷൻ പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ നമുക്കുണ്ടാവും. സോ ഈ കുഴിനഖം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നഖം എടുത്ത് കളയലല്ല കുഴിനഖത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ്. കാരണം നഖം വളർന്നു വരുന്ന ആ ഒരു ജെർമിനൽ മാട്രിക്സ്, ആ പ്ലേറ്റ് അകത്തേക്ക് കുഴിഞ്ഞ് വളരുന്നതുകൊണ്ടാണ് ഈ കുഴിനഖം ഉണ്ടാകുന്നത്. സോ ആ നഖം വളർന്നു വരുന്ന ആ പോർഷൻ അകത്തുനിന്ന് ഈ നെയിൽ ഫുള്ള് നീക്കം ചെയ്യേണ്ട, നെയിലിൻ്റെ ഒരു പോർഷൻ നീക്കം ചെയ്തിട്ട് അതിനടിയിൽ നിന്ന് ആ നഖം അകത്തോട്ട് കുഴിഞ്ഞ് വളരുന്ന ഭാഗം നമ്മൾ പൂർണ്ണമായിട്ട് എടുത്ത് കളഞ്ഞാൽ മാത്രമേ ഉള്ളൂ കുഴിനഖത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആകത്തുള്ളൂ. അത് നമുക്ക് ഒരു ലോക്കൽ പ്രൊസീജിയറാണ്. ഒരു ലോക്കൽ അനസ്തീഷ്യയിൽ വന്ന് ചെയ്ത് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ പോകാവുന്നൊരു പ്രൊസീജിയറാണ്. പലപ്പോഴും ഇത് ഈ നമ്മൾ നഖം പ്രോപ്പറായിട്ട് നഖം മാത്രം എടുത്താൽ ഭാവിയിൽ ഇത് വീണ്ടും ഉണ്ടാവുകയും അതേസമയം നഖത്തോടൊപ്പം അടിയിലുള്ള ആ കുഴിഞ്ഞ നഖം വളർന്നു വരുന്ന ആ പ്ലേറ്റ്, നെയിൽ പ്ലേറ്റിൻ്റെ ആ ഒരു ജെർമിനൽ മാ മാട്രിക്സ് എടുത്ത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് ഉറപ്പായും വീണ്ടും ഉണ്ടാകുന്നതാണ്. സോ അത് പൂർണ്ണമായിട്ടും ഒരു ശാശ്വത പരിഹാരം വേണമെങ്കിൽ ഇതോടൊപ്പം തന്നെ നമ്മുടെ നഖത്തിൻ്റെ ഒരു പോർഷനോടൊപ്പം താഴെയുള്ള ആ ജെർമിനൽ മാട്രിക്സ് കൂടെ നമ്മൾ നീക്കം ചെയ്യേണ്ടതാണ്.